നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് എന്താണ് അവർ ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അല്ലെങ്കിൽ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഇതിൽ റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ നിങ്ങളുടെ പേഴ്സന്റെ ഫേസ് നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരിക, അവരുടെ മുഖം നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരിക. എന്നിട്ട് നിങ്ങൾ അവരുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല സമയങ്ങൾ ഇമാജിൻ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. പോസിറ്റീവായിട്ടിരിക്കുക എല്ലാവരും. ഫീലിങ്സ് എന്താണ്? പേഴ്സന്റെ മനസ്സിൽ ബോട്ടം ഓഫ് the deck വന്നിട്ടുള്ളത് ടെൻ ഓഫ് കപ്സ് ആണ് കേട്ടോ. ഡബിൾ എനർജി ഉണ്ട് ഇവിടെ. Five of Swords, Lovers, Tower card, Queen of Swords, Wheel of Fortune. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഇപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ അവർ നിങ്ങളെ എന്തായാലും വളരെ പാഷനേറ്റ് ആയിട്ടാണ് കാണുന്നത്. അതുപോലെ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളെ അവർ ഒരു റെസ്പെക്റ്റോട് കൂടി, സ്നേഹത്തോടു കൂടി, അതുപോലെ നിങ്ങളൊരു ഒരു എന്താ പറയുക, വളരെ സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. അതുപോലെ നിങ്ങൾ സമൂഹത്തിൽ മറ്റുള്ളവർ നിങ്ങളെ ബഹുമാനിക്കുന്ന രീതിയിൽ ഉള്ള കഴിവുകളുള്ളൊരു വ്യക്തിയാണ് എന്നൊക്കെയാണ് അവർ നിങ്ങളെക്കുറിച്ച് അവരുടെ മനസ്സിലുള്ളത് അങ്ങനെയൊക്കെയാണ്. അതുപോലെ നിങ്ങൾക്ക് വളരെയധികം ഫ്രണ്ട്സ് ഉണ്ട്, നിങ്ങൾ ജീവിതം വളരെ സെലിബ്രേറ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഓരോ കാര്യങ്ങളും, നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും വളരെ പക്വതയോടെ സമീപിക്കുകയും ചെയ്യും. അതുപോലെ ആ കാര്യങ്ങളിൽ നിങ്ങൾ വിജയം കൈവരിക്കുകയും ചെയ്യുന്നതായിട്ടൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ പേഴ്സൺ കരുതുന്നത്. അവരുടെ മനസ്സിൽ നിങ്ങളോട് വളരെയധികം സ്നേഹമുണ്ട്. പക്ഷേ സ്നേഹമുണ്ടെങ്കിലും അതുപോലെ അവർ നിങ്ങളെ ഫാമിലിയായിട്ട് ഒരു ഫാമിലി ലൈഫ് നിങ്ങളൊത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നുമുണ്ട്. പക്ഷെ അതിനിടയ്ക്ക് ഇവരുടെ മനസ്സിൽ വരുന്ന ചിന്തകൾ എന്താന്ന് വെച്ചാൽ, നിങ്ങൾക്ക് അവരെ ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടോ, അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ അത്രയും ഒരു വാല്യുബിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണോ അവർ എന്നുള്ള അവർക്ക് അവരുടെ മേലുള്ള ഒരു സംശയം അത് അവർക്ക് വളരെയധികം ഉണ്ട്. അതായത് അവർ അവരെ കുറിച്ച് തന്നെ വളരെ നെഗറ്റീവായിട്ടാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ പറയുക, ഒരു സെൽഫ് ലവ് ചെയ്യാത്തൊരു പേഴ്സണായിട്ടാണ് എനിക്ക് കാണുന്നത്. അതായത് അവരുടെ കഴിവുകളും അവരുടെ നേട്ടങ്ങളൊന്നും നിങ്ങൾക്ക് മുന്നിൽ ഒന്നുമല്ല എന്നുള്ള ഒരു ചിന്ത, അവർ അവരെ തന്നെ എന്താ പറയുക, താഴ്ത്തി കെട്ടിക്കൊണ്ട് ഉള്ള ഒരു ചിന്ത അവരുടെ മനസ്സിലുണ്ട്. അപ്പൊ നിങ്ങളാണെങ്കിൽ നല്ല സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, വളരെയധികം ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള, അതുപോലെ വളരെ അത്യാവശ്യം റിച്ച് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ് നിങ്ങളെന്ന് അവർ കരുതുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എന്നെ പോലെ ഒരാളെ സ്നേഹിക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ചിന്ത അവർക്കുണ്ട്. ഇവർക്ക് തോന്നുന്നത് നിങ്ങൾ ഇവരെ സ്നേഹിക്കുന്നത് ചിലപ്പോൾ ഒരു ക്രഷിന്റെ പുറത്തോ അല്ലെങ്കിൽ ഒരു അട്രാക്ഷന്റെ പുറത്തൊക്കെ ആണെന്നുള്ള ഒരു ചിന്തയാണ് ഇവർക്കുള്ളത്. അപ്പോൾ ഇവർക്ക് നിങ്ങൾ എത്രത്തോളം ഇവരോട് ആത്മാർത്ഥത കാണിക്കുമെന്നുള്ള കാര്യത്തിൽ ഇവർക്ക് ഡൗട്ടുണ്ട്. അതായത് ഇവർ അത്രയും വാല്യുബിൾ ആയിട്ടുള്ള ഒരാളല്ല, അപ്പോൾ നിങ്ങൾക്ക് ഇവരെ സ്നേഹിക്കാൻ സാധിക്കുമോ എന്നൊക്കെയുള്ള സംശയം ഇവർക്ക് വളരെയധികം ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കോൺഫ്ലിക്റ്റ് അവരുടെ മനസ്സിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നിങ്ങൾക്ക് ഇവരോട് സ്നേഹമുണ്ടോ, ഇത് ഒരു അട്രാക്ഷൻ ആണോ, അതോ ഒരു വെറുതെ പെട്ടെന്ന് കണ്ടൊരു ക്രഷിന്റെ പുറത്ത് തോന്നിയതാണോ, അങ്ങനെയുള്ള ഒരു എന്താ പറയുക, ഒരു സംശയങ്ങളും ഒരു മാനസികമായിട്ടുള്ള ഒരു അസ്വസ്ഥതകളൊക്കെ ഇവർക്കുണ്ട്. അപ്പൊ അത് കാരണം ഇവര് നിങ്ങളോട് എന്താ പറയാ, ചെറുതായിട്ടൊരു അകൽച്ചയൊക്കെ വെക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളവര് വളരെയധികം റെസ്പെക്റ്റോടു കൂടി കാണുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ നേട്ടങ്ങളും അവർക്കത് കാണുമ്പോൾ അവർക്ക് വളരെയധികം സന്തോഷമൊക്കെ തന്നെയാണ്. പക്ഷെ നിങ്ങളോളം ഒരു വാല്യുബിളായ പേഴ്സൺ അല്ല അവര് എന്ന അവരുടെ ഒരു ചിന്തയാണ് ഇപ്പോൾ അവരുടെ മനസ്സിലുള്ളത്.
ഇപ്പോൾ അവർ അങ്ങനെ ആണ് അവർ ചിന്തിച്ചിരിക്കുന്നത്. ആ ഒരു നെഗറ്റീവ് തോട്ടാണ് അവരെ നിങ്ങളിൽ നിന്നും ഒരു അകൽച്ചയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അവർ അവരുടെ വാല്യൂ മനസ്സിലാക്കുന്നില്ല. മാത്രമല്ല നിങ്ങളുടെ അത്രയും ഒരു വാല്യുബിളായ പേഴ്സൺ അല്ല ഞാൻ, ഇവർക്ക് എന്നേക്കാൾ നല്ലൊരു വ്യക്തിയെ കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു ചിന്ത ഇവർക്ക് വളരെയധികം ഉണ്ട്. അപ്പൊ ആ ചിന്ത ഉള്ളത് കൊണ്ട് ഇവർ വിചാരിക്കുന്നത് എന്താ, ചിലപ്പോൾ ഇവർക്ക് ഞാൻ ഇത്രയും വളരെയധികം എഫേർട്ട് ഇട്ട് വളരെയധികം സ്നേഹിച്ച് നിന്നാൽ ഇവരഥവാ ഇവർക്ക് വാല്യുബിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ വരുമ്പോൾ എന്നെ ഇട്ടിട്ട് പോകുന്നുള്ള ഒരു സംശയം ഇവർക്ക്, ഒരു ഉത്കണ്ഠ ഇവരുടെ ഈ ഒരു റിലേഷനിൽ നിൽക്കുമ്പോൾ ഇവർക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇവരെന്ത് ചെയ്യുന്നു, ഒരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുകയാണ്. ഇവരത്രയും ഒരു ഫാമിലി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നിങ്ങളെ പറ്റി കരുതുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരാളല്ല ഞാനെന്നുള്ള ചിന്ത ഇവരെ വളരെയധികം ഈ ഒരു റിലേഷനിൽ ഡിസ്റ്റൻസ് വെച്ച് നിൽക്കാനും വളരെ നിങ്ങളോട് നന്നായിട്ട് അടുത്തിട്ടുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഇവർക്ക് നിങ്ങളെ പിരിയേണ്ട ഒരു അവസ്ഥ വരികയാണെങ്കിൽ അത് ഇവർക്ക് താങ്ങാൻ സാധിക്കില്ല. അപ്പോൾ അത്തരം ഒരു സിറ്റുവേഷൻ ഉണ്ടാവുകയാണെങ്കിൽ അതിനെ ഫേസ് ചെയ്യാൻ മാത്രം രീതിയിൽ മനസ്സിനെ പാകപ്പെടുത്തിയിട്ടാണ് ഇവർ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഈ പേഴ്സന്റെ ഇത് എല്ലാവർക്കും റെസനേറ്റ് ആയിക്കോളണമെന്നില്ല, ആകുന്നവരെ എടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിൽ ഇങ്ങനെയുള്ള ഒരു നെഗറ്റീവ് തോട്ട് ഉള്ളത് കൊണ്ടാണ് അവർ നിങ്ങളുമായിട്ടൊരു ഡിസ്റ്റൻസ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണോട് അവരുടെ വാല്യൂ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അവരുടെ നേട്ടങ്ങൾ, അവരെന്താണെന്നുള്ള ഒരു മൂല്യം, എന്തൊക്കെ കഴിവുകൾ അവർക്കുള്ളത്, അവരെത്രത്തോളം ഒരു നല്ല വ്യക്തിയാണെന്നുള്ള കാര്യങ്ങളൊക്കെ മറ്റൊരാൾ പറയുമ്പോഴായിരിക്കും ആർക്കായാലും മനസ്സിലാവും. ഇപ്പം നിങ്ങൾക്കാണെങ്കിലും നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കണമെങ്കിൽ മറ്റൊരാൾ വേണം. അല്ലാതെ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകൾ എന്തൊക്കെയാണെന്ന് ചിലപ്പോൾ മനസ്സിലായിക്കോളണമെന്നില്ല. അതുപോലെ ഒരു പേഴ്സണാണ് നിങ്ങളുടെ പേഴ്സൺ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഇവരോട് ഇവരുടെ വാല്യൂസും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് ഇവരെ ഒന്ന് ഒരു സെൽഫ് ലവ് ചെയ്യുന്ന ലെവലിലേക്ക് ഇവരോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇവരൊന്ന് പുഷ് ചെയ്യുക. അപ്പോൾ ഇവർക്ക് അവരുടെ വാല്യൂ മനസ്സിലാവുമ്പോഴേ ഇവരുടെ ഒരു മനസ്സിന്റെ ആ ഒരു കോൺഫ്ലിക്റ്റ് മാറും. അപ്പോൾ ഇവർക്ക് ഈ ഒരു എന്താ പറയുക റിലേഷനിൽ സ്റ്റേബിളായി നിൽക്കാൻ പറ്റും. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസ്, ഇവരോടുള്ള സ്നേഹം വളരെ കൃത്യമായിട്ട് തുറന്ന് പ്രകടിപ്പിക്കുകയും പറയുകയും ചെയ്യുക. അതുപോലെ നിങ്ങളെ അവരുടെ ഓരോ കഴിവുകളും നിങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക. അതായത് നിങ്ങൾ ഈ കഴിവുകളൊക്കെ നിങ്ങൾക്കുണ്ടല്ലോ, നിങ്ങൾ വളരെ നല്ല ആളാണ്. ഇനിയിപ്പോൾ അവർക്ക് അവർ അവരുടെ കരിയറിൽ വളരെയധികം മികച്ച ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ അവരോട് ഇങ്ങനെ പറയുക. അപ്പോൾ അവർക്ക് അവരുടെ ഒരു കോൺഫിഡൻസ് വരും, ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരാളാണെന്നുള്ള ഒരു ധാരണ അവർക്ക് വരും. അപ്പോൾ അവരുടെ മനസ്സിലുള്ള ഈ ഒരു അകൽച്ച മാറി നിങ്ങളോട് കൂടുതൽ അടുക്കാൻ അത് കാരണമാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതിലെ നല്ല കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് മാനിഫെസ്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാനുള്ളതെന്നൊന്ന് നോക്കാം.
First, you make me smile എന്നാണ് പറയുന്നത്. Second, I believe in you എന്നുള്ളതാണ് പറയുന്നത്. Third, you can do anything എന്നാണ് പറയുന്നത്. അവർ പറയുന്നത് നിങ്ങൾക്ക് എല്ലാം ചെയ്യാൻ കഴിയും എന്നാണ് അവർ പറയുന്നത്. There is no one like you എന്നാണ് പറയുന്നത്. നിങ്ങളെപ്പോലെ മറ്റൊരാളില്ല എന്നാണ് അവർ പറയുന്നത്. You amaze me, നിങ്ങൾ അവരെ അതിശയിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നാണ് പറയുന്നത്. You are my sunshine, നിങ്ങൾ അവരുടെ വെളിച്ചമാണെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതിലെ നല്ല കാര്യങ്ങൾ നിങ്ങൾ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുക, എന്നിട്ട് പോസിറ്റീവായിട്ടിരിക്കുക. Thank you.